നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളർത്തുമൃഗങ്ങളെ വളർത്താൻ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ഒരു വളർത്തുമൃഗം, അതിപ്പോൾ പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അവരെയൊക്കെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് പലരും പരിപാലിക്കുന്നതും ലാളിക്കുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം തന്നെ. വീട്ടിലൊരു അംഗത്തെ പോലെയാണ് പലപ്പോഴും വളർത്തുമൃഗങ്ങളെ ഇതിനെ പരിചരിക്കുന്ന ആളുകൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിയോഗം അല്ലെങ്കിൽ അത് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നൊക്കെ അത് ചത്തുപോയി കഴിഞ്ഞാൽ അവർക്കത് വലിയ വിഷമമാവാറുണ്ട്. എന്നാൽ ഒരു തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ ഇഷ്ടമല്ലാത്തവരുണ്ട്. എന്നാൽ കൂടുതൽ ആളുകളും ഇത്തരത്തിൽ അവർക്ക് സമയം പോവാനായിട്ടും അവർക്ക് മനസ്സിനൊരു സമാധാനം ലഭിക്കാനൊക്കെ ആയിട്ട് വളർത്തുമൃഗങ്ങളെ വളർത്തുന്നവരാണ്. ഏതായാലും ഇപ്പോൾ വളർത്തുപൂച്ചയുടെ വിയോഗം താങ്ങാനാകാതെ ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരി ജീവനൊടുക്കി എന്നുള്ള വാർത്തകളാണ് കാണുന്നത്. ഉത്തർപ്രദേശിലെ അമ്രോഹ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. പൂജ എന്ന യുവതിയാണ് മരിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് പൂജയുടെ വളർത്തുപൂച്ച ചത്തത്. അരുമ മൃഗം ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ച യുവതി രണ്ട് ദിവസം പൂച്ചയുടെ ശരീരം വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. എട്ട് വർഷം മുമ്പ് ഡൽഹി സ്വദേശിയെ പൂജ വിവാഹം കഴിച്ചിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം വിവാഹമോചിതയായി. പിന്നീട് അമ്മ ഗജ്ര ദേവിക്കൊപ്പം പിതാവിന്റെ വീട്ടിലാണ് യുവതി കഴിഞ്ഞിരുന്നത്. വിവാഹമോചനത്തിന് ശേഷം വലിയ ഏകാന്തത അനുഭവിച്ച യുവതി ഒരു പൂച്ചയെ വളർത്താൻ തീരുമാനിക്കുകയും ദത്തെടുക്കുകയുമായിരുന്നു. ഏകാന്തതയിൽ നിന്ന് രക്ഷ നേടാനാണ് പൂജ പൂച്ചയെ വളർത്തിയതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ദിവസം മുഴുവനും പൂച്ചയ്ക്കൊപ്പം ചിലവഴിക്കുന്നതായിരുന്നു പൂജയുടെ ശീലം എന്ന് പറയുന്നത്. ഒടുവിൽ അത് മരിച്ചപ്പോൾ അതിനെ മറവ് ചെയ്യാൻ പോലും ഗജ്രാദേവി ആവശ്യപ്പെട്ടപ്പോൾ മകളായിട്ടുള്ള പൂജ അത് നിരസിക്കുകയായിരുന്നു. പൂച്ച ജീവിതത്തിലേക്ക് തിരികെ വരുമെന്നായിരുന്നു ആ യുവതി അമ്മയോടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം പൂച്ചയുടെ ശരീരം നിലത്ത് വെക്കാതെ പൂജ കൊണ്ടു നടന്നുവെന്നും ബന്ധുക്കൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറവ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോഴെല്ലാം പൂജ വാശി പിടിച്ചതായും ബന്ധുക്കൾ പറഞ്ഞു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കാത്തിരുന്നിട്ടും പൂജയ്ക്ക് ജീവൻ തിരികെ ലഭിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയ യുവതി സ്വന്തം മുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. മകൾ തൂങ്ങി നിൽക്കുന്നത് കണ്ട് ഗജ്രാദേവിയുടെ നിലവിളി കേട്ടെത്തിയ അയൽക്കാർ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം യുവതിയുടെ മരണത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മുറിയിലെ ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു പൂജയുടെ മൃതദേഹം കണ്ടെത്തിയത്. അരികിൽ പൂച്ചയുടെ ജഡവുമായി കിടക്കുന്നുണ്ടായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. പൂജയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റിയിരിക്കുകയാണ്.